IT ജീവനക്കാരനായ യുവാവിനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച കേസ് നടി ലക്ഷ്മി മേനോനെ പ്രതി ചേർത്തു. നടി ഒളിവിൽ. എറണാകുളം നോർത്ത് പാലത്തിൽ വെച്ച് IT ജീവനക്കാരനായ യുവാവിനെ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച കേസിൽ നടിയെയും പോലീസ് തിരയുന്നു. സംഘത്തിൽ നടി ലക്ഷ്മി മേനോനും ഉൾപ്പെട്ടിരുന്നതായാണ് പോലീസ് പറയുന്നത്. കേസിൽ ലക്ഷ്മി മേനോനെയും പോലീസ് തിരയുന്നുണ്ട്. കേസുമായി ബന്ധപ്പെട്ട നടിയെയും പോലീസ് ചോദ്യം ചെയ്യുമെന്നാണ് സൂചന. അതേസമയം നടി ഒളിവിൽ പോയിരിക്കുകയാണെന്നും വിവരങ്ങളുണ്ട്. കേസിൽ 3 പേർ പിടിയിലായിരുന്നു. മിഥുൻ, അനീഷ്, സോനമോൾ എന്നിവരെയാണ് എറണാകുളം ടൗൺ നോർത്ത് പോലീസ് അറസ്റ്റ് ചെയ്തത്. ബാറിൽ വെച്ച് രണ്ട് സംഘങ്ങൾ തമ്മിലുണ്ടായ തർക്കത്തിന് പിന്നാലെയായിരുന്നു സംഭവം. തർക്കത്തെ തുടർന്നുണ്ടായ വൈരാഗ്യത്തിൽ യുവാവിനെ മർദ്ദിച്ച് കാറിൽ കയറ്റി തട്ടിക്കൊണ്ടുപോയെന്നാണ് കേസ്. ബാനർജി റോഡിലെ ബാറിൽ വെച്ചായിരുന്നു തർക്കമുണ്ടായത്. അതിനുശേഷം കാറിൽ മടങ്ങുകയായിരുന്ന IT ജീവനക്കാരനായ യുവാവിനെ പ്രതികൾ നോർത്ത് പാലത്തിന് സമീപം കാർ വട്ടം വെച്ച് തടയുകയായിരുന്നു. തുടർന്ന് യുവാവിനെ കാറിൽ കയറ്റി പറവൂർ ഭാഗത്തേക്ക് കൊണ്ടുപോയി മർദ്ദിച്ചതാണ് കേസ്. അതേസമയം അറസ്റ്റിലായ സോനമോളുടെ പരാതിയിൽ എതിർ സംഘത്തിൽപ്പെട്ട ഒരാൾക്കെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. തൃപ്പൂണിത്തുറ സ്വദേശിയായ ലക്ഷ്മി 2011-ൽ വിനയൻ ചിത്രം രഘുവിന്റെ സ്വന്തം റസിയയിലൂടെയാണ് സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. പിന്നാലെ കുങ്കിയിൽ വിക്രം പ്രഭുവിന്റെ നായികയായി. സുന്ദരപാണ്ഡ്യനിലടക്കം തമിഴിൽ ശ്രദ്ധേയമായ ചിത്രങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്. സംഭവത്തിൽ 3 പ്രതികളെ റിമാൻഡ് ചെയ്തു. മിഥുൻ, അനീഷ്, സോനമോൾ എന്നിവരെയാണ് റിമാൻഡ് ചെയ്തത്.